Bigg Boss Malayalam season seven തുടങ്ങാൻ ഇനി രണ്ട് ദിന ദിനരാത്രങ്ങൾ കൂടി മാത്രം ബാക്കി നിൽക്കെ ബിഗ് ബോസ് മത്സരാർത്ഥികളെല്ലാം ചെന്നൈയിലെത്തിയോ? ബിഗ് ബോസിൻ്റെ ഗ്രാൻഡ് ലോഞ്ചിങ് എപ്പിസോഡിൻ്റെ ഷൂട്ടിംഗ് എല്ലാം തുടങ്ങിയോ? ഇന്ന് പുറത്തു വന്ന പ്രൊമോയിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. So welcome back to Bigg Boss Malayalam channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റാണ് ചെയ്തിരിക്കണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ ഫാസ്റ്റ് അപ്ഡേറ്റിനും ലൈവ് റിവ്യൂസിനുമായി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. ആയി നമുക്ക് ഇന്ന് പുറത്തു വന്ന പ്രൊമോനെ കുറിച്ചൊന്ന് പരിശോധിക്കാം. ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ബിഗ് ബോസിൻ്റെ ചെറിയൊരു പ്രൊമോ പുറത്തുവിടുകയാണ്. ഒരു കുഞ്ഞു പ്രൊമോ ആണ് പുറത്തു വന്നത്. അതിന് പ്രകാരമാണ് പറയുന്നത്, നമ്മുടെ ലാലേട്ടൻ രണ്ട് വാഴക്കൊലകളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ബ്ലൂ കളർ ടീഷർട്ടിലാണ് വരുന്നത്. എന്നിട്ട് പ്രകാരം പറയുന്നു, ഹേയ് ബനാനെ ഒരു കായ് തരാമോ, ഇങ്ങനെ പറഞ്ഞ് പാടുകയാണ് ചെയ്യുന്നത്. അത് ഹേയ് ബനാനെ ഒരു കായ് തരാമോ, ഈ ബനാന പിടിച്ചിട്ട് ഹേയ് ബനാനെ ഒരു കായ് തരാമോ എന്ന് പറഞ്ഞ് പാടുകയാണ് ചെയ്യുന്നത്. ഒന്നല്ല രണ്ട് പഴുത്ത വാഴക്കുലകൾ, അതായത് ഒന്നല്ല രണ്ട് പഴുത്ത വാഴക്കുലകളാണ്. അതായത് അത് അതിന് അത് സൂചിപ്പിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിനരാത്രങ്ങൾ കൂടി മാത്രം, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. വെറുതെ എന്ന വാഴക്കുലകൾ വാഴക്കുലകളാണ്. അതായത് വാഴക്കുലകൾ സ്വതവേ വെറുതെയാണല്ലോ നിൽക്കുന്നത്. അതായത് ഒന്നും ചെയ്യാതെ, ഒന്നും പറയാതെ, അതായത് മറ്റുള്ളവരെ അതായത് മറ്റുള്ളവർക്കൊന്നും കണ്ണിൽ പെടാതെ അങ്ങനെയാണല്ലോ വാഴക്കുലകൾ നിൽക്കുക. അപ്പോൾ ഈ ഒളിഞ്ഞിരുന്ന് കളിക്കുന്നത്, അതായത് ഒന്നും മിണ്ടാതെ, അതായത് ബാക്കിയുള്ളവരെ സിമ്പതി പിടിച്ചു പറ്റി, പ്രേക്ഷകരുടെ വോട്ട് പിടിച്ചു പറ്റി, അങ്ങനെ നിന്ന് കളിക്കുന്നവരെയാണ് ഇവിടെ വാഴക്കുലകളിങ്ങനെ നിൽക്കുന്നതെന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കൂമ്പ് ഞാൻ ഒടിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ച് പുറത്താക്കും, അതായത് പണി തരും. അതാണ് അതിന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൊല കാണാണ്ടല്ലേ നിൽക്കുക, അതായത് കൊല എല്ലാവരും കാണാതെയാണല്ലോ നിൽക്കുക, മറഞ്ഞിട്ടൊക്കെയാണല്ലോ നിൽക്കുക. അതായത് ഒന്നും മിണ്ടാതെ, അയ്യോ ഞാൻ പാവമാണ്, എനിക്കൊന്നും അറിയില്ലേ, ഞാൻ ഇതിലൊന്നും ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നിൽക്കുക. അപ്പോൾ അതിനെയാണ് കൊല കാണാണ്ടല്ലേ നിൽക്കണമെന്ന് പറയുന്നത്. മോനെ കൊല്ലാതെ വിടമാട്ടെ, അതായത് മോനെ കൊല്ലാതെ വിടമാട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി തരാതെ ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇത്രയാണ് ആ പ്രൊമോയിൽ പറയുന്നത്. എന്നിട്ട് ഇങ്ങനെ പ്രകാരം പറഞ്ഞിട്ട് ആ പ്രൊമോ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത് ലാലേട്ടൻ. Bigg Boss Malayalam season seven ഇനി രണ്ട് ദിവസങ്ങൾ കൂടി മാത്രം കാണൂ ഏഷ്യാനെറ്റിലും ജിയോ ഹോട്ട്സ്റ്റാറിലും എന്ന് പറഞ്ഞിട്ട് പ്രൊമോ അങ്ങനെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പ്രൊമോയ്ക്കകത്ത് അടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബിഗ് ബോസ് മത്സരാർത്ഥികളെല്ലാം ചെന്നൈയിലെത്തിയോ എന്ന് നിങ്ങൾക്കറിയാൻ ആകാംക്ഷയല്ലേ? എങ്കിൽ പറയാം. എല്ലാവരും ഇന്നലെ തന്നെ ഓൾറെഡി എല്ലാവരും പതിനെട്ട് കണ്ടസ്റ്റൻസും ഇന്നലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്, ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്.
ഇന്ന് മറ്റേ ഗ്രാൻഡ് ലോഞ്ചിങ്ങിൻ്റെ എപ്പിസോഡ് കാര്യങ്ങളൊക്കെ ഷൂട്ടിംഗ് അവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്, തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ നാളെ നമ്മുടെ ലാലേട്ടൻ്റെ സ്റ്റേജ് ഷോയിലുള്ള ബാക്കി പരിപാടിയും കാര്യങ്ങളും ഷൂട്ടിങ്ങൊക്കെ നാളെ രാവിലെ ആയിരിക്കും നടക്കുക. ആ ടെലികാസ്റ്റ് എല്ലാം കൂടി ഒരുമിച്ചുള്ള ടെലികാസ്റ്റ് നമുക്ക് മറ്റന്നാൾ മറ്റന്നാൾ ഓഗസ്റ്റ് മൂന്ന് ഞായറാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നമ്മുടെ ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും പതിനെട്ട് കണ്ടസ്റ്റൻസിനെയും നിങ്ങൾക്ക് പരിചയപ്പെടണ്ടേ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്തായിട്ട് ഇറക്കുന്നതായിരിക്കും. അതിൻ്റെ കൺഫേം ഫുൾ ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒറിജിനലായിട്ടുള്ള ഫുൾ ലിസ്റ്റാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമ്മുടെ ബിഗ് ബോസ് ഹൗസൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അതൊക്കെ ഞാൻ വരും വീഡിയോയിലൂടെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ Bigg Boss Malayalam season seven ഏഴിൻ്റെ പണി ഇനി തുടങ്ങാൻ രണ്ട് ദിനത്ര കൂടി മാത്രം ബാക്കി നിൽക്കെ നിങ്ങൾ എല്ലാവരും കട്ട വെയിറ്റിംഗ് അല്ലേ? ഞാനും വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്നങ്ങോട്ട് പൂരം കൊടിയേറാൻ സമയമായി മക്കളെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം, അടുത്ത വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും tata, bye bye and see you. എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലാവരും ഇപ്പം മഴക്കാലമൊക്കെയാണല്ലോ, എല്ലാവരും സേഫായിട്ടിരിക്കുക. പുറത്ത് പോകുമ്പോൾ മാസ്ക് യൂസ് ചെയ്യാതെ യൂസ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.